ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ പുതിയ വ്ളോഗാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ക്വാർട്ടേഴ്സിലെ ഫ്രണ്ട് ഭാഗമാണ്. മുകളിലായതുകൊണ്ട് എന്ത് സാധനങ്ങൾ വാങ്ങാനും ഒക്കെ താഴത്തേക്ക് വരണം. അപ്പോൾ ഇത് മോൻ വെള്ളം എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. രണ്ട് ദിവസം കൂടുമ്പോഴേ വെള്ളം വരുള്ളൂ. അപ്പോൾ അത് എടുത്തില്ലെങ്കിൽ പിന്നെ വെള്ളം കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതിന് വേണ്ടി കാത്തിരിക്കുക. ഇതാണ് ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ട് ഭാഗം. പാർക്കാണത് കാണുന്നത്. അവിടെ ക്ലീനിങ് ഒക്കെ നടക്കുകയാണ്. ഒന്നരാടം കൂടുമ്പോൾ എന്താ പറയുക, ആൾക്കാർ വന്നിട്ട് എല്ലാവിടെയും ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത്ര വൃത്തികേടായിട്ടൊന്നും കാണുന്നില്ല. ഇതാണ് ഞങ്ങളുടെ ബ്ലോക്ക്. അതിൽ മുകളിൽ കാണുന്ന ആ എയ്റ്റ് എഴുതിയ ഭാഗത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ച് പഴയ ബിൽഡിങ്ങുകളാണ്, എന്നാലും കുഴപ്പമില്ല. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം, എൻട്രി ആണത്. അവർ രണ്ടാളും കൂടി ഇവിടെ നിന്ന് കളിക്കുകയാണ്, വെള്ളത്തിന് വേണ്ടി വെയിറ്റിങ്ങാണ്. വെള്ളം വന്നേ വെള്ളം വന്നിട്ട് അത് മോള് കൊണ്ട് മുകളിലൊന്നും കൊണ്ടുവയ്ക്കില്ല, അത് ഏട്ടൻ വന്നിട്ട് കൊണ്ടുവയ്ക്കും. ഞാൻ താഴത്ത് ഇവിടെ അതിൻ്റെ നേരെ താഴത്ത് കൊണ്ടുവയ്ക്കുകയാണ്. ചിലപ്പോൾ ആരെങ്കിലും എടുത്തിട്ട് പോയാലോ. പിന്നെ ഇവിടെ തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്. എന്താ വെച്ചാൽ തണുപ്പല്ലേ, അതുകൊണ്ട്. അപ്പോൾ തുണികളൊക്കെ ഉണങ്ങി കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിക്കും. അപ്പോൾ ഇത് ഞങ്ങളുടെ മോൾ ഭാഗമാണ്. ഇവിടെയാണ് ഞങ്ങൾക്ക് തുണികളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം. ചില ദിവസം വലിയ തണുപ്പൊന്നും ഉണ്ടാവില്ല. ഇന്നിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു നോർമൽ ക്ലൈമറ്റാണ്, അധികം തണുപ്പൊന്നുമില്ല. ഇങ്ങനെ കുറഞ്ഞു വരും. ഫെബ്രുവരി ഒരു പകുതിയാകുമ്പോഴേക്കൊക്കെ തണുപ്പ് കുറയുമെന്ന് വിചാരിക്കുന്നു. ഇതീ കാണുന്നത് മുരിങ്ങ മരമാണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഗുണമൊന്നും ആർക്കും അറിയില്ല. നമ്മൾ പൊട്ടിച്ചിട്ട് തന്നെ അതിൻ്റെ അവസ്ഥ ഇങ്ങനെയായി. ഇത് കണ്ടില്ലേ? പക്ഷേ കുറച്ച് കട്ടി കൂടുതലാണ് ഇലയ്ക്ക്, എന്നാലും കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പൊട്ടിക്കലുണ്ട്. ഇവിടെ ഉള്ളവർ കഴിക്കും പറഞ്ഞാൽ ഇത് ഉണക്കി പൊടിച്ചിട്ട് ഈ ആട്ടയുടെ കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ കഴിക്കാമെന്നാണ് പറഞ്ഞത്. എങ്ങനെ കഴിക്കണമെന്നറിയില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ദാലിൻ്റെ കൂടെയൊക്കെ കറി വയ്ക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ആ കാണുന്ന ടാങ്കിൽ നിന്നാണ് എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള വെള്ളമൊക്കെ വരുന്നത്. അത്രയും വലിയ ടാങ്കാണ്.
സൂര്യനെ ഇങ്ങനെ തന്നെ കാണാൻ പറ്റുന്നത് ഭാഗ്യം എന്ന് പറയാം. ഇന്ന് വലിയ കുഴപ്പമില്ല. സിദ്ധുമോൻ ഇവിടെ കളിക്കുകയാണ്. അവനിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ കളിക്കും, കളിച്ചോളും അങ്ങനെ. ഇവരിവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് എന്ന് പറയാം. എന്താ വെച്ചാൽ അവരിവിടുന്ന് പോവുകയല്ല. കണ്ടോ, ടാങ്കിൻ്റെ മൂടിയൊക്കെ തുറന്ന് അതിൽ നിന്ന് തന്നെ അവർ വെള്ളമെടുത്ത് കുടിച്ചോളും. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിക്കണതാണ്. അതിന് വേണ്ടിയിട്ടുള്ള മൂടിയൊക്കെയാണ് ഇവിടെ, അടപ്പൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷെ എന്നാലും അവർ അതെങ്ങനെയെങ്കിലുമൊക്കെ തുറന്നെടുത്ത് കുടിച്ചോളും. ഒരുപാടുണ്ട് ഇവിടെ. മനുഷ്യരെക്കാട്ടും കൂടുതൽ ഈ കുരങ്ങന്മാരാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കുരങ്ങന്മാരാണ് ഇവിടെ. പക്ഷെ ആർക്കും ഉപദ്രവമൊന്നും ചെയ്യില്ല, ഇങ്ങനെ വന്നിരുന്നോളും. ആരെങ്കിലുമൊക്കെ ഫുഡൊക്കെ കൊടുത്താൽ അത് കഴിച്ചിട്ട് അങ്ങനെ ഇരുന്നോളും. ഒരുപാടുണ്ട്, എപ്പോഴും വന്നിരിക്കും. ഒരു ഫാമിലി മൊത്തം ഉണ്ട് തോന്നുന്നു. അച്ഛനും അച്ഛമ്മയും അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടി വന്നിരിക്കണം. അത്രയും ആൾക്കാരുണ്ട് ഇവിടെ. അതൊരു അമ്മയും കുട്ടിയാണ് തോന്നുന്നു. കണ്ടോ, കുട്ടി കുട്ടീനെ ഉറക്കുകയാണോ എന്താ ചെയ്യണമെന്ന് അറിയില്ല, മിണ്ടാതെ കിടക്കുന്നുണ്ട്. ഇവർ രാത്രിയാണ് ഇവിടെ നിന്ന് പോകണമെങ്കിൽ, അത്രയും നേരം ഇവിടെ ഉണ്ടാകും. പിന്നെ ഇതൊരു വൈകുന്നേരത്തെ ഒരു സമയമാണ്. അങ്ങനെ ചന്ദ്രനെയൊന്നും കാണാൻ പറ്റില്ല. ഇന്നിപ്പോൾ വലിയ എന്താ കോടയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ചന്ദ്രനെ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഉദിച്ച് വരുന്ന സമയമാണ്. ആ ഒരു വൈകുന്നേരത്തെ ഒരു സമയം ഏകദേശം ഇങ്ങനെയാണ്. ഞങ്ങൾ എന്താ കുറച്ച് ചൂട് കൊള്ളാൻ കത്തി കത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് നേരം വൈകുന്നേരം മുകളിൽ വന്ന് സ്പെൻഡ് ചെയ്യും. കുറച്ച് കച്ചടയൊക്കെ എടുത്തിട്ട് തീ കത്തിച്ച് കുറച്ച് നേരം ചൂട് കായും ഞങ്ങൾ. എന്നിട്ടൊക്കെയാണ് റൂമിലേക്ക് പോവുള്ളൂ. കുറച്ച് കാർഡ്ബോർഡും കുറച്ച് വിറകും അങ്ങനെ എടുത്തിട്ട്. അങ്ങനെ വ്ളോഗ് ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ്.